ഫിഫ തങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫിഫ ഫുട്ബോൾ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നിലവിൽ 3 മാസത്തിലൊരിക്കലാണ് ഫിഫ തങ്ങളുടെ ലേറ്റസ്റ്റ് റാങ്കിംഗ് വീണ്ടും പ്രസിദ്ധീകരിക്കാറുള്ളത്. അവസാനം ഏപ്രിലിലായിരുന്നു ഫിഫ തങ്ങളുടെ ലേറ്റസ്റ്റ് റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ജൂലൈ 10-ന് വീണ്ടും ഫിഫ തങ്ങളുടെ പുതുക്കിയ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആദ്യ 10-ൽ ചില മാറ്റങ്ങൾ നമുക്ക് കാണാനാകും. 10-ാം സ്ഥാനത്ത് ക്രൊയേഷ്യയാണ്. നിലവിൽ 1708 പോയിന്റുമായാണ് ക്രൊയേഷ്യ 10-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒരു സ്ഥാനം മെച്ചപ്പെടുത്താൻ അവർക്ക് സാധിച്ചു. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ജർമ്മനിയാണ് ടേബിളിലെ ഒമ്പതാം സ്ഥാനക്കാർ, 1717 പോയിന്റ്. എട്ടാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ ബെൽജിയമാണ്. 1736 പോയിന്റാണ് ബെൽജിയത്തിനുള്ളത്. നിലവിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്ന നെതർലാൻഡ് ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ഇപ്പോൾ ഏഴാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. 1758 പോയിന്റാണ് നെതർലാൻഡിനുള്ളത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്തേക്ക് കുതിച്ചു. പോർച്ചുഗലിന് 1771 പോയിന്റാണുള്ളത്. നേഷൻസ് ലീഗിലെ വിജയമാണ് റാങ്കിങ്ങിൽ കുതിപ്പുണ്ടാക്കാൻ സഹായിച്ചത്. മാറ്റങ്ങളൊന്നുമില്ലാതെ വമ്പന്മാരായ ബ്രസീലാണ് അഞ്ചാം സ്ഥാനത്ത്. 1778 പോയിന്റാണ് ബ്രസീലിനുള്ളത്. മാറ്റങ്ങളൊന്നുമില്ലാതെ ഇംഗ്ലണ്ടാണ് നിലവിൽ നാലാം സ്ഥാനത്ത്. ഇംഗ്ലണ്ടിന് 1813 പോയിന്റാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്, 1862 പോയിന്റ്. യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനാണ് നിലവിൽ രണ്ടാം സ്ഥാനത്ത്. 1867 പോയിന്റാണ് സ്പെയിനിനുള്ളത്. നീണ്ടകാലം മാറ്റങ്ങളൊന്നുമില്ലാതെ ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന തന്നെയാണ്. നിലവിൽ അർജന്റീനക്ക് 1885 പോയിന്റാണുള്ളത്. നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യ വളരെ മോശപ്പെട്ട സ്ഥിതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 133-ാം സ്ഥാനത്താണ് ഇന്ത്യയുടെ റാങ്കിംഗ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.